കാലാളുകളോടുകൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ, ഇപ്പൊ തന്നെ നമ്മുടെ മുഖത്തോട് നോക്കിയപ്പോ തന്നെ നമ്മളൊരു പരുവത്തിൽ ക്ഷീണിച്ചിരിക്കുക. പന്ത്രണ്ട് ഇരുപത് പന്ത്രണ്ടേകാലായപ്പോ തന്നെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഫെബ്രുവരി മാസം കഴിഞ്ഞോളൂ, ജനുവരി സോറി മാർച്ചിലോട്ട് കയറി രണ്ടാമത്തെ ദിവസം ആയുള്ളൂ, നമ്മൾ ക്ഷീണിച്ചില്ലേ അല്ലേ? സ്തോത്രം. കർത്താവ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, കാലാളുകളോട് കൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ അടുത്ത് നീ ഓടാനിരിക്കുന്നത് കുതിരകളോടാണ്. രണ്ട് കാലുള്ളവനോട് കൂടെ തോറ്റുപോയാൽ നീ നാല് കാലുള്ളവനോട് കൂടെ എങ്ങനെയാ ജയിക്കുന്നേ? സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. അടുത്തത് തലമെന്ന് പറയപ്പെടുന്നത് സമാധാനം, വലിയ പ്രശ്നമില്ലാത്ത ദേശത്തും അവൻ നിർഭയനായി എന്നല്ല, അതിന്റെ അതല്ല, അങ്ങനെയല്ല അതിന്റെ ട്രാൻസ്ലേഷൻ. ഹല്ലേലൂയ. നീ ഭയപ്പെട്ടായിരിക്കുന്നെങ്കിൽ, സമാധാനമുള്ള ദേശത്ത് നീ ഭയപ്പെട്ടായിരിക്കുന്നെങ്കിൽ യോർദാന്റെ വൻകാടുകളിൽ എന്താ ചെയ്യുന്നേ? ആമേൻ. വാക്കെടുക്കാൻ സമയമില്ല. ആമേൻ. യിരെമ്യാവ് നാൽപ്പത്തി ഒൻപതിന്റെ പത്തൊമ്പതിൽ ഒരു ആമേൻ ഹല്ലേലൂയ, യോർദാന്റെ വൻകാട്ടിൽ നിന്ന് ഒരു സിംഹം എന്ന പോലെ അവൻ നിനക്കെതിരെ കേറി വരികയാണ്. അപ്പൊ കേറി വരുന്ന യോർദാന്റെ വൻകാടിനകത്ത്, നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ ജോലി മേഖലയ്ക്കകത്ത്, ഭാവി സംബന്ധമായ ജീവിതത്തിനകത്ത് വൻകാടിന്റെ മറവിൽ മറഞ്ഞിരുന്നു കൊണ്ട് കേറി വരുന്ന ആമേൻ ഹല്ലേലൂയ, ആ ആമേൻ അലറുന്ന സിംഹം പോലെ എന്നുള്ളവൻ കേറി വരുമ്പോൾ പഴയ അഭിഷേകം കൊണ്ട് അതിനെ ജയിക്കാമെന്ന് വിചാരിക്കരുത്. നിന്റെ കഴിവ് കൊണ്ട് അതിനെ ജയിക്കാമെന്ന് വിചാരിക്കരുത്. ബുദ്ധി കൊണ്ട് അതിനെ ജയിക്കാമെന്ന് വിചാരിക്കരുത്. ഇവിടെ വേണ്ടത് ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ ശക്തിയാണ്. സ്തോത്രം, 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 ഹല്ലേലൂയ. ദൈവത്തിന്റെ അഭിഷേകമില്ലാത്തവർ പരാജയപ്പെടും. അവൻ അവൻ ചേട്ടന്മാരും കഴിവുള്ളവർ ഏലാ താഴ്വരയിൽ പരാജയപ്പെട്ടു നിൽക്കുമ്പോ ആമേൻ ഹല്ലേലൂയ, ആമേൻ ആമേൻ, കഴിവൊന്നുമില്ലെങ്കിൽ അഭിഷേകമുള്ളവൻ ഏലാ താഴ്വരയിൽ ജയിച്ചെങ്കിൽ ഇന്ന് പറഞ്ഞ ദൈവനിയോഗത്തോടെ വിളിച്ചു പറയുന്നു, നിനക്ക് ജയിക്കുവാൻ ഏക കാരണം ദൈവത്തിന്റെ അഭിഷേകം തന്നെയാണ്. ഹല്ലേലൂയ. അപ്പോ കാലാളുകളോട് കൂടെ ഓടിയിട്ട് ക്ഷീണിച്ചു പോയാൽ ജില്ല മോനെ കുതിരകളോട് എങ്ങനെ മത്സരിച്ച് ഓടും? അപ്പൊ അടുത്ത് ഓടാനാണ് ആരോട് കൂടെ ഇരിക്കേണ്ടത്? ആരോട് കൂടെ അടുത്ത ട്രാക്കിനകത്തേക്കുള്ളതായിരിക്കുന്ന ഓട്ടത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്? പറ, കുതിരകളോട്. അപ്പൊ കാലാളിനോട് ഓടി തോറ്റുപോയാൽ എങ്ങനെ ഇതിനോട് ഓടുന്നത്? നീ പറഞ്ഞേ ജില്ലുവേ. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ഇവിടെയാണ് പ്രാർത്ഥിക്കുന്നവന്റെ മേൽ ദൈവിക രൂപാന്തരം വരുന്നത്. പ്രാർത്ഥിക്കുന്നവന്റെ മേൽ ചേഞ്ച് വരുന്നത് ഇവിടെയാണ്. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവന്റെ മേൽ. ഒന്ന് വായിക്കാതെ പോകാൻ പറ്റില്ല. സക്കറിയ പ്രവാചക പുസ്തകം പത്താം അധ്യായം മൂന്നാമത്തെ വാക്യം പെട്ടെന്ന് വായിച്ചോ. ആമേൻ. കുതിരകളോട് കൂടെ ഓടണമെങ്കിൽ ആമേൻ ഹല്ലേലൂയ, രണ്ട് കാലം കൊണ്ട് പറ്റുകയില്ല, അതിനേക്കാൾ വേഗത വേണം. സക്കരിയാവ് പത്ത് മൂന്ന് പെട്ടെന്ന്.
എന്റെ കോപം ഇടയന്മാരുടെ നേരെ ജ്വലിച്ചു,
എന്റെ കോപം ഇടയന്മാരുടെ നേരെ ജ്വലിച്ചു,
ഞാൻ കോലാട്ടുകൊറ്റന്മാരെ ജ്വ- സന്ദർശിക്കും.
സന്ദർശിക്കും. പെട്ടെന്ന് ആ
സൈന്യങ്ങളുടെ യഹോവ യഹൂദാഗൃഹമായ തന്റെ ആട്ടിൻകൂട്ടത്തെ സന്ദർശിച്ച്
സൈന്യങ്ങളുടെ യഹോവ തന്റെ ആട്ടിൻകൂട്ടമായ യഹൂദാഗ്രഹത്തെ സന്ദർശിച്ച്
അവരെ പടയിൽ തനിക്ക് മനോഹര തുരകമാക്കും.
അവരെ പടയിൽ തനിക്ക് മനോഹര തുരകമാക്കും. അഭിനവ തുരകം എന്ന് പറഞ്ഞാൽ എന്നാ? തുരകം, തുരകം എന്താ ആൻസിസ്റ്റർ? തുരകം എന്ന് പറഞ്ഞാൽ എന്തുവാ? കേട്ടില്ല. എ, കുതിര. അപ്പോ ആട്ടിൻകൂട്ടത്തെ, ആടിനെ ദൈവം സന്ദർശിച്ച് എന്തായി മാറ്റുന്ന പറഞ്ഞത്? കുതിരയാക്കി. ഒന്ന് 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 കുറച്ച് പറ, എന്താക്കി മാറ്റും? കുതിരയാക്കി മാറ്റും. അപ്പൊ കുതിരകളോടുകൂടെ ഓടണമെങ്കിൽ ദൈവത്തിനൊരു സന്ദർശനം അത്യാവശ്യമാണ്. ആമേൻ. ഇയ്യോബ് മുപ്പത്തൊമ്പതിന് പത്തൊമ്പത് മുതലുള്ള വാക്യത്തിനകത്ത് വായിക്കണം, ഞാൻ പറഞ്ഞു വിടാം. ആമേൻ. സർവശക്തനായ ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കുതിരയ്ക്ക് നീയാണോ ശക്തി കൊടുത്തത്? അപ്പൊ ജിജോമോനെ, കുതിരയ്ക്ക് എന്തുണ്ട്? ഉറക്കെ പറ. കുതിരയ്ക്ക് ദിലു എന്തുണ്ട്? ആമേൻ, ഹല്ലേലൂയ. അങ്ങനാണെങ്കിൽ ദൈവത്തിന്റെ പടക്കൂട്ടത്തിനകത്തിരിക്കുന്ന, ദൈവത്തിന്റെ ഗൃഹത്തിനകത്തിരിക്കുന്ന നമ്മൾ ക്ഷീണിച്ചിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. കുതിരയ്ക്ക് ശക്തിയുണ്ട്, അത് കുഞ്ചിരോമം അണിഞ്ഞിട്ടുണ്ട്, അതിന് ഭയമില്ല, വാളിനോട് വാങ്ങിയത് പിൻവാങ്ങുന്നതില്ല. സ്തോത്രം. താഴ്വരയിൽ മാന്തിയ ഊക്കോടെ ഉല്ലസിക്കുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. കാഹളനാദം കേട്ടാൽ അത് അടങ്ങിയിരിക്കത്തില്ല, അത് ഹാ ഹാ എന്ന് ചിനച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനാണെങ്കിൽ ഇന്ന് പകൽ നിന്റെ അകത്തൂടെ വ്യാപരിച്ച് ആമേൻ ഹല്ലേലൂയ ഒഴുകുന്ന ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ ശക്തിയാൽ ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഒരടി പോലും ക്രിസ്തീയ ജീവിതത്തിന്റെ അകത്ത് നിന്ന് പിന്നോക്കം പോകാൻ ദൈവം ഇന്ന് പകൽ അനുവദിക്കുന്നില്ല. കർത്താവ് ഇന്ന് പകൽ ആഗ്രഹിക്കുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ, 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 ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ, യോർദാന്റെ വൻകാടുകളിൽ ആമേൻ കാലാളുകളോടുകൂടെ ഓടിയിട്ട് ക്ഷീണിച്ചു പോയ അനുഭവമാണെന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ ഏൽപ്പിച്ചു കൊടുത്തേക്കണം, കർത്താവേ എനിക്കൊന്ന് ജയിക്കണം, എനിക്കൊന്ന് ഓടി ഫിനിഷ് ചെയ്യണം. കർത്താവെ, ശക്തന്മാർ പട്ടുപോയ ഒരു പോർക്കളം മേടയിൽ ഞാൻ നിൽക്കുമ്പോൾ നിന്റെ കൃപയാൽ എനിക്കിത് ഓടിത്തീർക്കണം. പൗലോസിന്റെ സ്റ്റേറ്റ്മെന്റ്, ആമേൻ, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്ക് വേണ്ടി വെച്ചിരിക്കുകയാ. ഇന്ന് പകൽ ഓടി തീർക്കുന്നവർക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. തോറ്റവർക്കല്ല, അവരോടി തീർത്ത് ജയിച്ച ജയാളികൾക്ക് കൊടുക്കാൻ സ്വർഗത്തിൽ ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ആ പ്രതിഫലം വിഭാഗി ആ പ്രതിഫലം വാങ്ങിക്കാൻ നമുക്ക് ദൈവകൃപയാൽ ഓടാം എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ.